ചട്ടപ്രകാരം ചട്ടം അമ്പത് പ്രകാരം ഇന്ന് ലഭിച്ചിരിക്കുന്ന നോട്ടീസ് tp chandrasekharan കൊലപാതക കേസ് പ്രതികൾക്ക് ശിക്ഷയിളവ് നൽകാൻ ശ്രമിക്കുന്നതായി പറയപ്പെടുന്ന നീക്കത്തെ സംബന്ധിച്ചാണ്. ഇത്തരമൊരു നീക്കം ഉണ്ടായിട്ടില്ല എന്ന കാര്യം ഇതിനകം വ്യക്തപ്പെട്ട് വ്യക്ത വ്യക്തമാക്കപ്പെട്ടു കഴിഞ്ഞ സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ മറ്റ് അടിയന്തര പ്രാധാന്യമില്ലാത്തതിനാൽ ചട്ടം അമ്പത്തിരണ്ട് ക്ലോസ് ഫൈവ് പ്രകാരം നോട്ടീസ് നിരക്കുകയാണെന്ന്, എന്നാൽ അംഗം ആവശ്യപ്പെടുന്ന പക്ഷം ഇക്കാര്യം സബ്മിഷനായി ഉന്നയിക്കാൻ അനുമതി അനുമതി നൽകുന്നതാണ്.
ബഹുമാനപ്പെട്ട സ്പീക്കർ, താങ്കൾ ഈ പറഞ്ഞത് തീർത്തും വസ്തുതാവിരുദ്ധമാണ്. ഒന്നുകിൽ താങ്കൾ തെറ്റിദ്ധരിക്കപ്പെട്ടു, അല്ലെങ്കിൽ പ്രതിപക്ഷം ആരോപിക്കും പോലെ മുഖ്യമന്ത്രിയുടെ കവചമായി അദ്ദേഹത്തിന് വേണ്ടി മറുപടി പറഞ്ഞു. ഇതിലേതായാലും നടപടി ചെയറിന്റെ അന്തസ്സിന് ചേർന്നതല്ലെന്ന് പറഞ്ഞുകൊള്ളട്ടെ. സഭയിൽ പറഞ്ഞത് വിഴുങ്ങേണ്ടി വരുമെന്നറിയാവുന്നത് കൊണ്ടാണോ ഇന്ന് താങ്കൾ ചെയറിൽ നിന്ന് മാറിയത്? വേട്ടക്കാരെക്കുറിച്ചല്ല, ഒരു ഇരയെക്കുറിച്ചാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. താങ്കൾ നാഥനായ കേരള നിയമസഭയിൽ വടകരയിൽ നിന്നുള്ള സാമാജിക K K Rema, അവരുടെ പങ്കാളിയെ ഒരു കൂട്ടം അക്രമികൾ അരുംകൊല ചെയ്തിട്ട് പന്ത്രണ്ട് വർഷം പിന്നിട്ടിരിക്കുന്നു. ആ ക്രിമിനലുകൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കം ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായപ്പോഴാണ് അക്കാര്യം സഭയിൽ ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് അവർ താങ്കളുടെ മുന്നിലേക്ക് എത്തിയത്. എന്നാൽ അടിയന്തര പ്രമേയ നോട്ടീസ് അവതരണത്തിന് പോലും അനുമതി നൽകാതെ താങ്കൾ അത് തള്ളി. എന്നിട്ടോ താങ്കൾ ഇല്ലെന്ന് പറഞ്ഞ കാര്യങ്ങൾ ഉണ്ടെന്ന് കേരള പോലീസ് തെളിയിച്ചു. ഇന്നലെ കുറ്റവാളികളിൽ ഒരാളായ ട്രൗസർ മനോജിനെ രക്ഷിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി രമയുടെ മൊഴിയെടുക്കാൻ പോലീസ് എത്തി. അതായത് പതിനഞ്ചാം കേരള നിയമസഭയുടെ നാഥനായ എ എൻ ഷംസീർ നീതിമാനല്ല എന്ന ആരോപണം ഉന്നയിക്കാനുള്ള അവസരം പ്രതിപക്ഷത്തിന് ഉണ്ടാക്കി. ഇനി ആഭ്യന്തരമന്ത്രിയായ പിണറായി വിജയനോടാണ്. ഹൈക്കോടതി ശിക്ഷാ ഇളവ് നൽകരുതെന്ന് ഉത്തരവിട്ട നാല് ക്രിമിനലുകൾ എങ്ങനെയാണ് ശിക്ഷാ ഇളവിന് പരിഗണിക്കേണ്ടവരുടെ പട്ടികയിൽ ഉൾപ്പെടുന്നത്? ഇക്കാര്യം നിയമസഭയിൽ ഉന്നയിക്കുമ്പോൾ എങ്ങനെയാണ് ഇല്ല എന്ന മറുപടി നൽകാൻ കഴിയുന്നത്? അതൊക്കെ പോകട്ടെ, താങ്കളുടെ ആഭ്യന്തര സെക്രട്ടറിയുടെ ഉത്തരവിന് പുല്ലുവില നൽകി രമയുടെ മൊഴിയെടുക്കാൻ കൊളവല്ലൂർ പോലീസിന് എവിടെ നിന്നാണ് ധൈര്യം? അതായത് ജൂൺ ആറിന് പുനഃപരിശോധിക്കണമെന്ന് ചീഫ് സെക്രട്ടറി പറഞ്ഞ അതേ കുറ്റവാളികൾക്ക് വേണ്ടി കേരള പോലീസ് നടപടികൾ തുടങ്ങി. ഈ ചോദ്യങ്ങളെ നേരിടാനുള്ള ഭയമാണോ താങ്കളുടെ അസാന്നിധ്യത്തിന് കാരണം?
കെ കെ രമയാണ് നോട്ടീസ് കൊടുത്തത്. അവരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ മറുപടി പറയാനെന്നുള്ള കരുത്ത് ഈ ഇരട്ടച്ചങ്കൻ എന്ന് സ്വന്തം പേരിട്ട് അവർ വിളിക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനില്ല.
സഭയിൽ ഇന്ന് വിഷയം വരുന്നതിന് തൊട്ട് മുൻപ് ജോയിന്റ് സൂപ്രണ്ട് ഉൾപ്പെടെ മൂന്ന് പേരെ സസ്പെൻഡ് ചെയ്ത നടപടിയിൽ ആത്മാർത്ഥതയുടെ തരിമ്പ് പോലും കാണാനാകില്ല. അതുണ്ടായിരുന്നെങ്കിൽ ഈ ഉത്തരവ് മുൻപേ ഇറങ്ങേണ്ടതായിരുന്നു. താങ്കൾക്ക് വേണ്ടി മറുപടി പറയുമ്പോൾ എവിടെയോ ഒരു ഗൂഢാലോചനയുടെ സംശയം മന്ത്രി എം ബി രാജേഷ് പ്രകടിപ്പിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി അറിയാതെ, സർക്കാർ അറിയാതെ ഇങ്ങനെയൊക്കെ നടക്കുമോ? അറിയില്ല.
കേരളത്തിലെ ഏതെങ്കിലും ഒരു പോലീസ് കോൺസ്റ്റബിൾ ആ, ഫോണിൽ വിളിച്ചു എന്നതുകൊണ്ട് അത് അതിന്റെ അടിസ്ഥാനത്തിലല്ലല്ലോ സർക്കാർ തീരുമാനം. സർക്കാർ തീരുമാനം ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ കത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്, ജയിൽ മേധാവിയുടെ പത്രക്കുറിപ്പിൽ നിന്നും വ്യക്തമാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ ഒരു പോലീസ് കോൺസ്റ്റബിൾ അങ്ങനെ ആ, അവരുടെ അഭിപ്രായം തേടി എന്ന് പറഞ്ഞ് നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിക്കുന്നതൊക്കെ എന്തുദ്ദേശത്തോടു കൂടിയാന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വ്യക്തമാണ്. ഗവൺമെന്റ് പത്രക്കുറിപ്പിലൂടെ വ്യക്തമാക്കിയ ഒരു കാര്യമാണ്. സാധാരണഗതിയിൽ സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞാൽ പിന്നെ എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ള ഗൗരവമായി പരിശോധിക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോ സൂപ്രണ്ടിനെയും വേറെ ചില ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്തല്ലോ.
ഏതായാലും ടി പി വധക്കേസ് പ്രതികളുടെ ശിക്ഷാ ഇളവുമായി ബന്ധപ്പെട്ട് സർക്കാർ നിലപാടുകളെല്ലാം സംശയമുനയിലാണ്. നിയമസഭയിലെ ഇന്നത്തെ മറുപടി നാണക്കേടിന്റെ അവസാനത്തെ ഉദാഹരണവും. ടി പി വധത്തിൽ വികൃതമാക്കപ്പെട്ട അതേ മുഖത്തോടെ തന്നെയാണ് പ്രതികളുടെ ശിക്ഷാ ഇളവ് വിവാദത്തിലും സർക്കാരും പാർട്ടിയും നിൽക്കുന്നത്.
I C L FinCorp, the intelligent choice.
I C L FinCorp, the intelligent choice.